നമസ്കാരം, ഏവർക്കും Eternal Curiosity പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. പ്രപഞ്ചം എന്നത് വളരെ വലിയ വിശാലമായ സ്ഥലമാണ്. ശൂന്യത നിറഞ്ഞ പ്രപഞ്ചത്തിൽ കോടിക്കണക്കിന് ഗാലക്സികളും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമുണ്ട്. എങ്കിലും ഭൂമിക്ക് പുറത്ത് പ്രപഞ്ചത്തിൽ മറ്റൊരിടത്തും ഒരു തരത്തിലുമുള്ള ജീവനുകളും കണ്ടുപിടിക്കുവാൻ സാധിച്ചിട്ടില്ല. ഫെർമി പാരഡോക്സ് എന്നാണ് ഈ വിരോധാഭാസത്തിന് പറയുന്ന പേര്. എന്നാൽ പ്രപഞ്ചത്തിൽ നമ്മൾ ഒറ്റപ്പെടാൻ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത മറ്റേതെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ ഉണ്ടായിരിക്കും. ആഴമായ നിഗൂഢതകൾ നിറഞ്ഞ ഒരു കാരണം. അതായത് നമ്മുടെ ജീവിതം ഏതെങ്കിലും ഒരു അന്യഗ്രഹ ജീവികളുടെ പരീക്ഷണമാണെങ്കിലോ? ആദ്യമായി പ്രപഞ്ചത്തിൽ മറ്റെവിടെയെങ്കിലും ജീവൻ ഉണ്ടാകുവാനുള്ള സാധ്യത എത്രമാത്രമെന്ന് നോക്കാം. ഇറ്റാലിയൻ ഫിസിസിസ്റ്റായ എൻറിക്കോ ഫെർമിയാണ് ഫെർമി പാരഡോക്സ് എന്ന ആശയം ആദ്യമായി മുന്നോട്ട് കൊണ്ടുവന്നത്. അദ്ദേഹം പ്രതിപാദിക്കുന്നത് ഇങ്ങനെ: പ്രപഞ്ചത്തിൽ കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്. നമ്മുടെ ഗാലക്സി മിൽക്കി വേയിൽ തന്നെ നാനൂറ് കോടിയിലധികം നക്ഷത്രങ്ങൾ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഇതുപോലെ തന്നെയാണ് ഗ്രഹങ്ങളുടെ കണക്കും. ഇത്രയും അധികം ഗ്രഹങ്ങൾ ഉള്ളതിൽ ഭൂമിക്ക് സാമ്യമായ ഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. അതിലാകട്ടെ ചില ഗ്രഹങ്ങൾ ഭൂമിയേക്കാൾ മുൻപേ രൂപം കൊണ്ടവയാണ്. നാനൂറ് കോടി വർഷങ്ങൾക്ക് മുൻപേ രൂപം കൊണ്ട ഭൂമിയിൽ ജീവൻ ഉണ്ടാവുകയും പരിണാമത്തിലൂടെ ഇത്രയും അധികം പുരോഗമിക്കുകയും ചെയ്തുവെങ്കിൽ ഭൂമിക്ക് മുൻപേ ഉണ്ടായ ഗ്രഹങ്ങളിൽ തീർച്ചയായും ജീവൻ ഉത്ഭവിക്കുകയും പരിണമിക്കുകയും മനുഷ്യനേക്കാൾ കൂടുതൽ ഉന്നതിയിൽ പുരോഗമിക്കുകയും ചെയ്തിരിക്കും. ഒരുപക്ഷെ ഇന്റർസ്റ്റെല്ലാർ യാത്ര പോലും ചെയ്യാൻ തക്കവണ്ണം പുരോഗമിക്കുകയും ചെയ്തിട്ടുണ്ടായിരിക്കും. ഇന്റർസ്റ്റെല്ലാർ യാത്ര എന്നാൽ നക്ഷത്രങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര. ഈ പ്രസ്താവന സത്യമാണെങ്കിൽ നമ്മുടെ ഗാലക്സിയിൽ ഭൂമിക്ക് മുൻപേ തന്നെ മറ്റു പല നക്ഷത്രങ്ങൾക്ക് ചുറ്റുമുള്ള ഗ്രഹങ്ങളിലും ജീവൻ ഉത്ഭവിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയെങ്കിൽ ഒരു ഗാലക്സിയെ തന്നെ മുഴുവനായി നിയന്ത്രിക്കുവാൻ കഴിയുന്ന ടൈപ്പ് ത്രീ സിവിലൈസേഷനായി അവർ മാറിയിട്ടുമുണ്ടായിരിക്കേണ്ടതാണ്. അവരുടെ സാങ്കേതിക വിദ്യകൾ നമ്മുടെ സങ്കല്പത്തിനുമെല്ലാം ഉപരിയായിരിക്കും. നമ്മുടെ കമ്പ്യൂട്ടറുകളിൽ നിന്നും ടെലസ്കോപ്പുകളിൽ നിന്നും മറ്റു സാങ്കേതിക വിദ്യകളിൽ നിന്നുമെല്ലാം മറഞ്ഞിരിക്കുവാൻ അവർക്ക് സാധിക്കും. ഒന്നെങ്കിൽ ഇതിനർത്ഥം നമ്മുടെ ഗാലക്സിയിൽ മറ്റു ഗ്രഹങ്ങളിലൊന്നും തന്നെ അന്യഗ്രഹ ജീവികളില്ല, അല്ലെങ്കിൽ അന്യഗ്രഹ ജീവികൾ മനഃപൂർവ്വം മനുഷ്യരിൽ നിന്നും മറഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ എന്തിനാണ് അവർ നമ്മളിൽ നിന്നും മറഞ്ഞിരിക്കുന്നതെന്ന ചോദ്യമുണ്ടാവും. വളരെ പുരോഗമിച്ച ഒരു അന്യഗ്രഹജീവി സമൂഹത്തിന്റെ പരീക്ഷണത്തിലാണ് മനുഷ്യർ എന്നതാണ് ഈ ചോദ്യത്തിന്റെ സാധ്യതയേറിയ ഒരു ഉത്തരം. അവർ മനുഷ്യരുമായി ബന്ധപ്പെട്ടാൽ അവരുടെ പഠനത്തെ അത് ബാധിക്കുമെന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം അവർ നമ്മളിൽ നിന്നും മറഞ്ഞിരിക്കുന്നത്. ഈ സിദ്ധാന്തം മറ്റൊരാശയത്തിലേക്കും വഴിയൊരുക്കുന്നുണ്ട്, the zoo hypothesis. മനുഷ്യർക്ക് എന്തുകൊണ്ട് അന്യഗ്രഹ ജീവികളെ കണ്ടുപിടിക്കുവാൻ പറ്റുന്നില്ല എന്നതിന്റെ മറ്റൊരു ഉത്തരമാണിത്. സൂ ഹൈപ്പോത്തിസിസിൽ പ്രതിപാദിക്കുന്നത് മനുഷ്യരെക്കാൾ പുരോഗമിച്ച അന്യഗ്രഹജീവി സമൂഹം ധാരാളമുണ്ടെന്നും അവരെല്ലാം നമ്മളിൽ നിന്നും മറഞ്ഞിരിക്കുന്നത് ഒരു നിശ്ചിത അളവിൽ സാങ്കേതികപരമായും ബുദ്ധിപരമായും മനുഷ്യർ പുരോഗമിച്ച് അവരെ പോലെ ഒരു പുരോഗമന സമൂഹമാകാൻ വേണ്ടിയാണെന്നാണ്. അത്രത്തോളം നമ്മൾ പുരോഗമിച്ച ശേഷം മാത്രമേ അവർ മനുഷ്യരുമായി ബന്ധപ്പെടുവാൻ ആരംഭിക്കുകയുള്ളൂ. കാരണം അപ്പോൾ മാത്രമേ അവർ പറയുന്നതും പ്രവർത്തിക്കുന്നതുമായ കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള ശേഷി മനുഷ്യർ ആർജിക്കുകയുള്ളൂ എന്ന്. അതുവരെ നമ്മൾ കൂട്ടിലടച്ച മൃഗങ്ങളെപ്പോലെ ആയിരിക്കും.
ആൻഷ്യന്റ് ആസ്ട്രോണട്സ് എന്നറിയപ്പെടുന്ന മറ്റൊരു സിദ്ധാന്തമുണ്ട്. അന്യഗ്രഹ ജീവികൾ എന്തിനാണ് മനുഷ്യരിൽ നിന്നും മറഞ്ഞിരിക്കുന്നതെന്ന ചോദ്യത്തിന്റെ ഉത്തരം തന്നെയാണ് ഈ സിദ്ധാന്തത്തിലും പറഞ്ഞിരിക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച പുരാതനമായ മഹാസൃഷ്ടികളെയാണ് ഇതിൽ അന്യഗ്രഹ ജീവികൾക്ക് ആധാരമാക്കിയിരിക്കുന്നത്. അതായത് Great Pyramids of Giza, Easter Island statues, Nazca Lines, Stonehenge എന്നിങ്ങനെ പുരാതനമായ പല സൃഷ്ടികളും അന്യഗ്രഹ ജീവികൾ സൃഷ്ടിച്ചതാണെന്നാണ് ആൻഷ്യന്റ് ആസ്ട്രോണട്സ് എന്ന സിദ്ധാന്തത്തിൽ പറയുന്നത്. ശാസ്ത്രലോകത്തിന് ഇതേവരെ മനസ്സിലാക്കുവാൻ കഴിയാത്ത നിഗൂഢതകൾ നിറഞ്ഞ സ്ഥലമാണിവയെല്ലാം. മനുഷ്യരെ ആശയക്കുഴപ്പത്തിലാക്കുവാൻ വേണ്ടിയും മനുഷ്യർ എങ്ങനെയെല്ലാമാണ് ഇതിനെ മനസ്സിലാക്കുന്നതെന്ന് പഠിക്കുവാൻ വേണ്ടിയുമാണ് അന്യഗ്രഹ ജീവികൾ ഈ കെട്ടിടങ്ങളും സ്മാരകങ്ങളും നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് ഈ സിദ്ധാന്തത്തിൽ പ്രതിപാദിക്കുന്നത്. ചിലർ വിശ്വസിക്കുന്നത് സ്റ്റോൺ ഹെഞ്ച് പോലെയുള്ള സ്മാരകങ്ങളെ രഹസ്യം മനസ്സിലാക്കുവാൻ പറ്റിയാൽ അന്യഗ്രഹ ജീവികൾ നമ്മളെ പരിഗണിക്കുകയും നമുക്ക് മുന്നിൽ വരികയും ചെയ്യുമെന്നാണ്. ഇത് ശാസ്ത്രലോകം അംഗീകരിക്കാത്ത ഒരു സിദ്ധാന്തമാണെങ്കിലും ഇതിൽ വിശ്വസിക്കുന്നവർ ധാരാളമുണ്ട്. എന്തായാലും ശാസ്ത്രലോകം സാധ്യതയുള്ളൊരു കാര്യമായി അംഗീകരിച്ച മറ്റൊരാശയമുണ്ട്, പാൻസ്പെർമിയ തിയറി. ഈ ആശയത്തിൽ പ്രതിപാദിക്കുന്നത് ഭൂമിയിൽ ആദ്യ ജീവൻ എത്തിയത് സൗരയൂഥത്തിന് പുറത്ത് പ്രപഞ്ചത്തിലെ മറ്റേതോ കോണിൽ നിന്നുമാണെന്നാണ്. അതായത് പ്രപഞ്ചത്തിൽ എവിടെയോ രൂപം കൊണ്ട ജീവൻ വെറും ഭാഗ്യം കാരണം യാദൃശികമായി ഒരു ആസ്ട്രോയിഡിലൂടെ ഭൂമിയിലേക്ക് എത്തിയതായിരിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും അന്യഗ്രഹ ജീവികൾ അവരുടെ പഠനത്തിനും പരീക്ഷണത്തിനും വേണ്ടി അവിടെയുണ്ടായിരുന്ന സൂക്ഷ്മജീവിയെ ആസ്ട്രോയിഡ് വഴി വളരെ കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടി ഭൂമിയിലേക്ക് അയച്ചതായിരിക്കാം. ഫ്രാൻസിസ് ക്രിഡ്, കാൾ സാഗൻ തുടങ്ങിയ പ്രശസ്തരായ ശാസ്ത്രജ്ഞരെല്ലാം അംഗീകരിച്ച ഒരു തിയറിയാണിത്. രണ്ടായിരത്തി പതിനഞ്ചിൽ വിചിത്രമായ ഒരു ആസ്ട്രോയിഡ് അവശിഷ്ടം നമ്മൾ ഭൂമിയിൽ നിന്നും കണ്ടെത്തി. അതിൽ ജീവന്റെ അവശേഷിപ്പുകൾ ഉണ്ടായിരുന്നുവെന്നാണ് വിദഗ്ധർ പരിശോധനയ്ക്ക് ശേഷം പറഞ്ഞത്. എന്തായിരുന്നാലും നമ്മുടെ സൗരയൂഥത്തിൽ ഭൂമിയിലല്ലാതെ മറ്റു ഗ്രഹങ്ങളിൽ ജീവൻ ഉണ്ടായിരുന്നു എന്ന് വാദിക്കുന്ന രണ്ട് ആശയങ്ങളുണ്ട്. ഒന്നാമതായി മാർസ് ഗ്രഹം. മാർസ് ഗ്രഹം പണ്ട് ഭൂമിയെപ്പോലെ ആയിരുന്നുവെന്ന് പഠനങ്ങളിലൂടെ മനസ്സിലാക്കുവാൻ സാധിച്ച കാര്യമാണ്. അങ്ങനെയെങ്കിൽ മാർസിൽ പണ്ട് ജീവൻ ഉണ്ടായിരുന്നിരിക്കും. എങ്കിലും പൂർണ്ണമായും പരിണമിക്കാത്ത തരം ജീവൻ. കാലക്രമേണ മാർസ് വാസയോഗ്യമല്ലാതാവുകയും മാർസ് ഗ്രഹത്തിൽ ആസ്ട്രോയിഡുകൾ പോലെയുള്ള വലിയ ബഹിരാകാശ വസ്തുക്കൾ വന്ന് ഇടിക്കുകയും ചെയ്തപ്പോൾ അവിടെ നിന്നും ചിതറിപ്പോയ പാറക്കഷ്ണങ്ങൾ വഴി വന്നതായിരിക്കും ഭൂമിയിലെ ആദ്യ ജീവൻ. രണ്ടാമതായി സൗരയൂഥത്തിൽ പണ്ട് നിലനിന്നിരുന്നു എന്ന് കരുതപ്പെടുന്ന അഞ്ചാമത്തെ ഗ്രഹം ഫെയ്റ്റൻ എന്നാണ് ഈ ഗ്രഹത്തിന് നൽകിയിരിക്കുന്ന പേര്. ഈ ഗ്രഹമാണ് പിൽക്കാലത്ത് പൊട്ടിച്ചിതറുകയും ആസ്ട്രോയിഡ് ബെൽറ്റിന് രൂപം കൊടുക്കുകയും ചെയ്തതെന്ന് ചില ശാസ്ത്രജ്ഞർ പറയുന്നു. പൊട്ടിച്ചിതറുന്നതിന് മുൻപ് അവിടെ ജീവൻ ഉണ്ടായിരുന്നു എന്നും അവിടെ നിന്നുമാണ് ഭൂമിയിൽ ആദ്യ ജീവൻ വന്നതുമെന്നും ചില ശാസ്ത്രജ്ഞർ വാദിക്കുന്നു. ശാസ്ത്രീയ സാധ്യതകൾ ഉള്ളതാണെങ്കിലും ശാസ്ത്രലോകം പൂർണ്ണമായും അംഗീകരിച്ചിട്ടില്ലാത്തതാണ് ഈ രണ്ട് ആശയങ്ങളും. എന്തായാലും പ്രപഞ്ചത്തിൽ മറ്റെവിടെയോ ഉള്ള അന്യഗ്രഹ ജീവികളുടെ പരീക്ഷണ വസ്തുവാണ് നമ്മളെങ്കിൽ അത് നമുക്ക് അപകടമാണ്. ഇത് സത്യമാണെങ്കിൽ നമ്മൾ ലബോറട്ടറികളിൽ എലികളെ ഉപയോഗിക്കുന്ന ലാഘവത്തോടെ ആയിരിക്കും അന്യഗ്രഹ ജീവികൾ നമ്മളെ ഉപയോഗിക്കാൻ പോകുന്നത്. എന്നാൽ അവരുടെ ശരിക്കുമുള്ള ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ സുരക്ഷിതരാണോ ഇല്ലയോ എന്ന് ഉറപ്പിക്കുവാൻ സാധിക്കൂ. ഇവിടെ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിൽ തോന്നും. അന്യഗ്രഹ ജീവികൾ നമ്മളെ ഭരിക്കുമോ? പരിണാമത്തെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി ആയിരിക്കുമോ അവർ ഈ പരീക്ഷണം നടത്തുന്നത്? ഇപ്പോൾ നമ്മൾ അറിയാതെ തന്നെ അവർ നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണോ? അവർ തുടങ്ങിവെച്ച പരീക്ഷണം അവർ തന്നെ അവസാനിപ്പിക്കുമോ? ഒരു ദിവസം അവരുടെ പരീക്ഷണം പൂർത്തിയാകുമ്പോൾ മനുഷ്യരുടെ അവസ്ഥ എന്തായിരിക്കും? ഇങ്ങനെ പല ചോദ്യങ്ങളും നമ്മുടെ മനസ്സിലുണ്ടാകും.
നിർഭാഗ്യവശാൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരമൊന്നും ഉടനെയൊന്നും നമുക്ക് ലഭിക്കുവാൻ പോകുന്നില്ല. ഒരുപക്ഷെ നമ്മൾ അന്യഗ്രഹ ജീവികളുടെ പരീക്ഷണ വസ്തുവാണെന്ന് തിരിച്ചറിയുന്ന കാലം വന്നാൽ തീർച്ചയായും അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ തന്നെ മനുഷ്യർ ശ്രമിക്കും. പക്ഷേ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല എന്നതാണ് സത്യം. ഭാഗ്യവശാൽ ഇതെല്ലാം സാങ്കല്പിക സിദ്ധാന്തങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.